Hello, hi everyone. എൻ്റെ പേര് Lajesh. ഞാനൊരു I T പ്രൊഫഷണലാണ്. I am working in Doha. ഞാൻ മീരയുടെ ആക്ച്വലി ഇന്നർ ഗ്ലോ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നത് അറൗണ്ട് ഒക്ടോബർ. ലെവൽ വൺ ഞാൻ ഫസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ ലെവൽ ടു കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ക്ലാസ് വളരെയധികം പോസിറ്റീവ് ചേഞ്ചസ് എന്നിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ I ടിയിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സ്ട്രെസ്, ആൻസൈറ്റി അങ്ങനെയുള്ള ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഇമോഷണലി വളരെ വീക്കായിരുന്നു. അപ്പോൾ ലെവൽ വൺ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്തതിന് ശേഷം ഒരുപാട് പ്രാക്ടീസസ്, ഒരുപാട് ജേർണലിങ്, അഫർമേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്ക് സ്ലോലി എനിക്ക് തന്നെ എന്നിൽ കുറേ ചേഞ്ചസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ സ്ട്രെസ് ലെവൽ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഇമോഷണൽ ആവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് തന്നെ വലിയ മാറ്റം എനിക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ലെവൽ വണ്ണിൽ എനിക്ക് ഒരുപാട് പോസിറ്റീവ് ചേഞ്ചസ് ഉണ്ടായതുകൊണ്ട് ഞാൻ ലെവൽ ടൂവിലും ജോയിൻ ചെയ്തു. മീര പറയുന്ന ആ പ്രാക്ടീസസ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല ചേഞ്ചസ് ഉണ്ടാവും. I am an example. So I would recommend everyone to join the program and see the changes in your life. Thank you.